Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് നേരത്തെ ഉണ്ടായിരുന്ന ഒരു മനോഭാവം എന്താണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ നിങ്ങളെ കണ്ടിരുന്നത്, ആൻഡ് കറൻ്റ്ലി ഈ ഒരു പേഴ്സണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പാസ്റ്റിൽ ഈ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് നിങ്ങളോട് ഉണ്ടായിരുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ ഒരു മനോഭാവം എന്നുള്ളത് നോക്കാം. Okay, High Priestess energy, Ten of Swords, Queen of Cups, Lovers, Queen of Wands, King of Cups, Knight of Pentacles, the Sun, Knight of Swords, the Wheel, Page of Wands, Four of Swords, the Hierophant. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പല എനർജീസും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം റോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ നമുക്ക് ആ ഒരു പെയറിംഗ് ആയിട്ടുള്ള എനർജീസിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഹൈ പ്രീസ്റ്റസ് എനർജി, അതുപോലെ തന്നെ ഹൈറോഫന്റ്, അതുപോലെ തന്നെ King of Cups and Queen of Cups, Lovers energy. That means വളരെ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും കമ്മിറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ചിലവർക്കത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു ഡീപ്പ് കണക്ഷൻ, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ആ ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, എല്ലാ തരത്തിലും ഒരു വാല്യൂ കൊടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് തന്നെ പറയാം. ഈ ഒരു പേഴ്സൺ ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ ബന്ധത്തെ അല്ലെങ്കിൽ നിങ്ങളെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ലൈഫിൽ ഇവർ ഏറ്റവും കൂടുതലൊരു പെയിൻ അനുഭവിച്ചിരിക്കുന്ന ഒരു സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടൽ അനുഭവിച്ചിരിക്കുന്ന ഒരു സമയത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ഡൗൺഫോളായിട്ട് നിൽക്കുന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെന്നിട്ടുണ്ടാവുന്നത്. അതായത് ഒരു വലിയൊരു ആശ്വാസം, വലിയൊരു സപ്പോർട്ട് എന്നുള്ളൊരു രീതിയിലാണ് ഈ ഒരു പേഴ്സണ് നിങ്ങൾ അനുഭവപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു വ്യക്തിയുടെ ആരുടെയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മോശപ്പെട്ട അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അതിൽ നിന്ന് കരകയറ്റാനായിട്ട് സഹായിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ചിലപ്പോൾ നമ്മളോടൊപ്പം അതുവരെ ഉണ്ടായിരുന്ന ആരും നമ്മളുടെ കൂടെ കാണണമെന്നില്ല, പലരും നമ്മളെ ഒറ്റപ്പെടുത്തി മാറിക്കളയാം. അപ്പോഴൊക്കെ നമുക്കൊരു സപ്പോർട്ടായിട്ട്, ഒരു മെൻ്റലി ആണെന്നുണ്ടെങ്കിലും ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് വരുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക പ്ലേസ് തന്നെ ഉണ്ടാവും. നമ്മുടെ ലൈഫിൽ ഒരിക്കലും അങ്ങനെയുള്ളൊരു വ്യക്തിയെ നമുക്ക് മറക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ എല്ലാ തരത്തിലും ഒരു സപ്പോർട്ടീവായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അത്രയും ഒരു കെയർ ചെയ്ത് നിന്നിട്ടുള്ള ഒരു വ്യക്തിയും കൂടി ആയിരിക്കണം. അപ്പോൾ പാസ്റ്റിൽ നമ്മളിവിടെ നോക്കുമ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയും ഡീപ്പായിട്ടുള്ള കണക്ഷൻസ്, ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന ആ ഒരു സോൾ കണക്ഷൻ കാണാം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലും പൊതുവായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം. ചിലപ്പോൾ രണ്ടുപേരും ഒരേപോലെ സ്പിരിച്വലി കണക്റ്റായിട്ട് നിൽക്കുന്ന ദൈവവിശ്വാസമുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം. അതുപോലെ തന്നെ മെച്യൂറായിട്ടുള്ള വ്യക്തികളായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. രണ്ടു പേർക്കും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ലൈഫിൽ വേറെ പല കാര്യങ്ങളിലുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടായെന്ന് വരാം. പക്ഷേ ഒരു പരസ്പരം അത്രയും ആ ഒരു കംപ്ലീഷൻ വരുന്നത് നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചേരുമ്പോഴാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പകരമായിട്ട് എനിക്ക് മറ്റാരെയും ലൈഫിൽ കൂട്ടാൻ സാധിക്കില്ല, ഈ ഒരു പേഴ്സൺ മാത്രമേ ഉള്ളൂ എനിക്കൊരു ഫുൾഫിൽമെൻറ്റ്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ പെർഫെക്റ്റ് ഒരു ജോഡി എന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൺ ആണ് എന്ന് തോന്നിപ്പിച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. അതിപ്പോൾ നിങ്ങൾക്കാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കൂടുതൽ സമയം എന്നല്ല, നിങ്ങൾക്കായിട്ട് ഒരുപാട് സമയം തന്നെ ഈ ഒരു പേഴ്സൺ മാറ്റി വെച്ചിട്ടുണ്ടാവാം. കാരണം അത്രയധികം ഇമോഷണലി ആണെന്നുണ്ടെങ്കിലും മെൻ്റലി ഫിസിക്കലി ഒക്കെ നിങ്ങളോട് കണക്റ്റായിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് തന്നെ പെട്ടെന്നൊരു ദിവസം ചടപടാന്നുണ്ടായിട്ടുള്ളത് അല്ല എന്നുള്ളത് നമുക്ക് കാണാം. കാരണം ചില റിലേഷൻഷിപ്പൊക്കെ പെട്ടെന്ന് തമ്മിൽ കണക്ഷനാവുന്ന തരത്തിൽ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത് ചിലപ്പോൾ ഗ്രാജ്വലി ആയിരിക്കാം നിങ്ങളുടെ ഈ ഒരു ബന്ധം കുറച്ചും കൂടി ഡീപ്പൻ ആയിട്ടുള്ളത്. ചിലവരെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു രണ്ട് സുഹൃത്തുക്കൾ പിന്നീട് നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ ആ ഒരു സപ്പോർട്ട്, ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടൊക്കെ നിങ്ങളിൽ നിന്ന് കിട്ടിയതിന് ശേഷം ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് കൊണ്ടെത്തിച്ചതായിരിക്കും. കാരണം ഇവിടെ നമുക്ക് ആ ഒരു ഫീലിങ്സ്, ഇമോഷൻസ് ഒക്കെ നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. നല്ല രീതിയിൽ മെച്യൂറായിട്ടുള്ള രണ്ട് വ്യക്തികളുമാണ്. എല്ലാ തരത്തിലും ഒരു പെർഫെക്റ്റ് പെയർ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള ആ ഒരു എനർജീസാണ്. ചിലർക്കെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് ഒരു വൈകിയ വേളയിൽ വന്നതായിരിക്കാം. അതായത് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ പരിചയപ്പെട്ട് കണ്ടുമുട്ടി നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പൊക്കെ ആയതിനു ശേഷം തോന്നിയിട്ടുണ്ടാവാം, അയ്യോ എന്തുകൊണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു പേഴ്സൺ വന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടില്ല, അല്ലെങ്കിൽ അത്രയും നാളുകൾ വേസ്റ്റായി പോയല്ലോ എന്ന് പോലും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നമുക്ക് ചില കണക്ഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അപൂർവമായിട്ടാണ് അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധം വന്നു ചേരുന്നത്. അപ്പോൾ അത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു കണക്ഷനായിട്ട് തന്നെയാണ് നിങ്ങളുടെ വ്യക്തി കണ്ടിട്ടുള്ളത്. അവരത് വളരെ ഒരു ഫ്യൂച്ചറിലാണെന്നുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് കൂടെ വേണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു സമയമായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ആ ഒരു സൺ എനർജിയൊക്കെയാണ്. അതായത് അവരുടെ ലൈഫ് കളറാക്കിയത് അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് സന്തോഷം കൊടുത്തിട്ടുള്ളത് നിങ്ങളാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പാണെന്നുള്ളത് നമുക്ക് കാണാം. നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു വേദനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു പേഴ്സൺ എന്ന് പറയുമ്പോൾ തന്നെ അവരെല്ലാമാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പോയിട്ടുള്ള നാളുകളുള്ള റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ സമയം നിങ്ങൾക്ക് ഒരുമിച്ച് ചെലവഴിക്കാൻ പറ്റിയിട്ടുണ്ട്, പരസ്പരം കൂടുതൽ ഒരു ഇൻറ്റിമസിയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കാണാം. അതുപോലെ തന്നെ ചിലർക്കെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ളൊരു പേഴ്സൺ വരും, അല്ലെങ്കിൽ ഇത്രയും ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെടുന്ന രണ്ടുപേരും ചിലപ്പോൾ നിങ്ങൾ കരുതിയിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ചിലപ്പോൾ അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇതുപോലെയുള്ള ഒരു വ്യക്തി അവരുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുള്ളത്. നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, ഇത് വിധിയായിട്ട് കൂട്ടിമുട്ടിച്ചതാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ടുള്ള കണ്ടുമുട്ടൽ എന്ന് പറയുന്നത് ഒരു നിയോഗമായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കടന്നു ചെന്നത് എന്ന് തന്നെ നമുക്ക് കാണാം. എല്ലാ രീതിയിലും നിങ്ങൾക്ക് നിങ്ങളെ ആഗ്രഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റി വെച്ചിട്ടുള്ള ഒരു പേഴ്സണും കൂടിയാണ്. അവരെ അത്രത്തോളം ഇംപ്രസ് ചെയ്യിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ലപോലെ ഈ ഒരു വ്യക്തി ആലോചിച്ചെടുത്തൊരു തീരുമാനമായിരിക്കാം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾ കൂടെ വേണം എന്നുള്ളത് ഇവരുടെ തന്നെ ഒരു ഉറച്ച തീരുമാനം, ഒരു എടുത്തിയാട്ടമല്ല, തീർച്ചയായിട്ടും ഒരു ഉറച്ച തീരുമാനം തന്നെയായിരിക്കാം നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് കൂടെ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ പാസ്റ്റിൽ ഈ ഒരു പേഴ്സണ് നിങ്ങളോടുള്ള ഒരു മനോഭാവം, ആറ്റിറ്റ്യൂഡ്, എനർജീസൊക്കെ വളരെ പോസിറ്റീവായിട്ടല്ലാന്നുണ്ടെങ്കിൽ നോർമൽ ഒരു റിലേഷൻഷിപ്പിനേക്കാളും കുറച്ചും കൂടി ഒരു വൈബ്രൻറ്റ് അല്ലെങ്കിൽ കളർഫുള്ളായിട്ട് നിൽക്കുന്ന എനർജീസൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഈ ഒരു എനർജി കാണുമ്പോൾ ആർക്കാണെന്നുണ്ടെങ്കിൽ തോന്നും ഇതുപോലെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. അത്രയധികം ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്, ജോയ് ഒക്കെ നമുക്കിതിനകത്ത് കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഇപ്പോൾ എന്താണ് ഈ ഒരു വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടോ, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്നുള്ളത്. Okay, Chariot, material happiness, the Star, the Tower, Love, the Emperor, Five of Wands, Knight of Wands, Seven of Cups, Ten of Swords, Three of Cups, the World, Queen of Pentacles and one more, the Fool. ഇപ്പോൾ നമ്മൾ കറന്റ്ലി ഉള്ള എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കാര്യമായിട്ട് എന്തോ സംഭവിച്ചതായിട്ട് തന്നെ ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇത് ഒരു നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയായിരിക്കും, തകർന്നു പോയൊരവസ്ഥയായിരിക്കാം. ഇനി ഇതിന് മുന്നോട്ടൊരു ഭാവി ഉണ്ടോ എന്ന് ചിലപ്പോൾ സംശയത്തോടെ കാണുന്ന ഒരു സമയമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് മറ്റ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സിൻ്റെ ഇടപെടൽ നടന്നിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നല്ല രീതിയിലുള്ള ഒരു തകർച്ച അനുഭവപ്പെട്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിലും നമുക്കത് നല്ലതുപോലെ കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള ഒരു തകർച്ചയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ഡിസ്ട്രക്ഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായത് തേർഡ് പാർട്ടി മൂലമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറ്റാരുടെയെങ്കിലും ഇടപെടൽ കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഈ ഒരു പേഴ്സൺ കരുതിയിട്ടില്ല ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എത്തിച്ചേരും, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പത്തറ്റിക് സിറ്റുവേഷനിലേക്ക് പോരുന്നുള്ളത് ഈ പേഴ്സൺ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചാരിയറ്റ് എനർജി, അതുപോലെ തന്നെ Nine of Cups, star energies ഒക്കെയാണ്. അത്രയേറെ ഹോപ്പ്ഫുള്ളായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കണ്ടിരുന്നു എന്നുള്ളതാണ് നമ്മൾ നേരത്തെ നോക്കിയപ്പോഴും കണ്ടതാണ്. അപ്പോൾ അവിടെയാണ് ഈ പെട്ടെന്ന് ഒരു ഡിസ്ട്രക്ഷൻ ഉണ്ടായിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് മറ്റൊരു ലെവലിലേക്ക് കടക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് ഉള്ള ഒരു ജേണിയിലായിരിക്കാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ പോലും ഓർത്തിട്ടുണ്ടാവണമെന്നില്ല, രണ്ടുപേരും ആലോചിച്ചിട്ടുണ്ടാവണമെന്നില്ല ഇങ്ങനെയൊരു ഡീവിയേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരും, ഇത് കുറച്ചും കൂടി നല്ല രീതിയിൽ പോകുന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്തയിലൊക്കെ കടന്നു പോകുന്നൊരു സമയത്തായിരിക്കാം ഇതിനകത്ത് മൊത്തത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ നല്ലതുപോലെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് ഇതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാം. അവരുടെ ഒരു എനർജിയിൽ നമ്മൾ നേരത്തെ നോക്കുമ്പോൾ നിങ്ങളിൽ നിന്ന് ഒരുപാട് സന്തോഷം, സമാധാനം, അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടിങ് എനർജിയൊക്കെയാണ് കണ്ടിട്ടുള്ളതെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇതുമൂലം ഒരുപാടുള്ള, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ തകർച്ച മൂലമായിരിക്കാം, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണമായിരിക്കാം ഒരുപാടൊരു മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ അവരുടെ ഒരു എനർജിയിലും നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ ആ ഒരു പാസ്റ്റ് എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു ആ ഒരു സോൾമേറ്റ് കണക്ഷൻ, അല്ലെങ്കിൽ അത്രയേറെ ഒരു ഡീപ്പ് ബോണ്ടിങ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത് എന്ന്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സെയിം ലവേഴ്സ് എനർജിയും കാര്യങ്ങളും കടന്നു വന്നിട്ടുണ്ട്. സ്റ്റിൽ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഈ ഒരു പേഴ്സൺ അത്രത്തോളം പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അങ്ങനെ ഇട്ടെറിഞ്ഞിട്ട് പോകാൻ പറ്റുന്നതോ മറന്നു പോകാൻ കഴിയുന്ന ഒന്നല്ല എന്നുള്ളത് നമുക്കിവിടെയും കാണാം.
ഇവിടെയും ആ ഒരു സ്ട്രോങ് എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലപോലെ പോകണം എന്നുള്ളൊരു ആഗ്രഹം ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് ഇതിനകത്ത് തെറ്റിദ്ധാരണകൾ കടന്നുകൂടിയിട്ടുണ്ടാവും, പരസ്പര വിശ്വാസക്കുറവ് വന്നിട്ടുണ്ടാവാം. നമ്മൾ നേരത്തെ പറഞ്ഞു അത്രയും അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ട് പോയിട്ടുള്ള രണ്ട് വ്യക്തികളാണെന്നുള്ളത്. അപ്പം അതിനകത്ത് സാഹചര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും അല്ല മറ്റ് വ്യക്തികൾ കാരണമാണെന്നുണ്ടെങ്കിലും തെറ്റിദ്ധാരണകളും കാര്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും. അല്ലെങ്കിൽ ആ പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തും നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ആ ഒരു സ്ട്രൈഫ് എനർജിയൊക്കെ കയറി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ വഴക്കും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതായിട്ട് തന്നെ കാണാം. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കോൺഫ്ലിക്റ്റ് ആർഗ്യുമെൻറ്റ്സ് ഒക്കെ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ പേഴ്സണെ വിഷമിപ്പിച്ചിട്ടുണ്ടാവാം. അതെല്ലാം നമുക്കിവിടെ വളരെ വിസിബിളായിട്ട് തന്നെയുള്ള ഒരു എനർജീസാണ്. ഇപ്പോഴത്തെ അവസ്ഥയ്ക്കുള്ള കാരണം ഒരു എടുത്തുചാട്ടമായിരിക്കാം. അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സഡനായിട്ടുള്ള ഒരു ആക്ഷൻ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ എടുത്തത് കൊണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ എടുത്ത തീരുമാനം തെറ്റായി പോയതുകൊണ്ടായിരിക്കും. നമ്മളൊരു ഇല്യൂഷനകത്തൊക്കെ പെട്ട് നമ്മളെടുക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരും. നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ. ചിലപ്പോൾ നമ്മളുടെ ഒരു മൈൻഡ് സെറ്റ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളും നമ്മൾ ചെന്ന് ചാടുന്ന കാര്യങ്ങളൊക്കെ കൂടുതലും ഒരു മോശം സിറ്റുവേഷനിലേക്ക് പോകാറുണ്ട്. അപ്പോൾ ഒരു പക്ഷെ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളായിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നമുക്കൊരു പ്രൊവോക്കിങ്ങിൻ്റെ പേരിലായിരിക്കും അങ്ങനെ ചെയ്യുന്ന ഒരു കാര്യമൊക്കെ ആ ഒരു റിലേഷൻഷിപ്പിനെ പാടെ നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാവാം. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്തകളിലാണത് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ചില റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഇവർക്ക് കുറച്ചൊരു സംയമനം പാലിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി എന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു, അല്ലെങ്കിൽ എടുത്തു ചാടി ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യേണ്ടിയില്ലായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞാണ്, പക്ഷെ അവൾ കേട്ടില്ല അല്ലെങ്കിൽ അവൻ കേട്ടില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതായത് ചില എടുത്തുചാട്ടങ്ങൾ അല്ലെങ്കിൽ നമ്മൾ റോങ് ചോയ്സ് തിരഞ്ഞെടുക്കുക, ഇങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. അല്ലെങ്കിൽ അത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു റൂയിൻ എനർജിയാണ് മൊത്തത്തിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇതിനകത്ത് നല്ല രീതിയിലുള്ള കേടുപാടുകൾ ഈ റിലേഷൻഷിപ്പിന് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇതിനകത്തിപ്പോൾ നമുക്ക് കാണുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചും വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിലും ഈ വ്യക്തിയും വേദനിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഓർത്ത് അവർക്കും ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ചിലപ്പോൾ കംപ്ലീറ്റ്ലി നോ കോണ്ടാക്റ്റിലേക്ക് മാറിപ്പോയിട്ടുള്ള വ്യക്തികളുടെ എനർജി ആവാനാണ് കൂടുതൽ ചാൻസ്. അങ്ങനെയുള്ളവരുടെ ആ ഒരു എനർജിയാണ് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് വെക്കുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പഴയ രീതിയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പം നഷ്ടപ്പെട്ടു പോയി, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനി കെട്ടിപ്പൊക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് വേണം, നമ്മൾ ഒന്നേന്ന് തുടങ്ങുക എന്നൊക്കെ നമ്മൾ പറയില്ലേ എന്ന് പറയുന്ന രീതിയിലുള്ള എനർജീസൊക്കെ നമുക്കിവിടെ നല്ലതുപോലെ കാണാം. അതുപോലെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഈ സൈക്കിളൊന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതി എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ ഈ ഒരു സമയവും കടന്നു പോകും, ഇതിനകത്ത് മാറ്റങ്ങൾ കടന്നു വരും എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള എനർജിയാണത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പാസ്റ്റിലുള്ള എനർജിയിൽ നിന്നുള്ള സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു പേഴ്സണ് കുറഞ്ഞു പോയിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങളെ കണ്ടിട്ടുള്ളത് അതിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ ചില കാര്യങ്ങൾ അവരെ വേദനിപ്പിച്ചതായിട്ടും ചില തീരുമാനങ്ങൾ എടുത്തിയാട്ടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചതായിട്ടും ആ ഒരു ആംഗിളിലൊക്കെ നമ്മൾ കുറച്ചൊരു നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ വളരെയധികം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരവസ്ഥ ഇപ്പോൾ നമുക്ക് കാണാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ചില തേർഡ് പാർട്ടീസൊക്കെ റിലേഷൻഷിപ്പിനകത്ത് എൻ്റർ ആകുമ്പോൾ അവർ പർപ്പസ്ഫുള്ളി ഇന്നൊരു പ്ലാനിങ്ങും കൊണ്ടായിരിക്കും വരുന്നത്. പക്ഷേ ഈ രണ്ട് പേരും അതിനനുസരിച്ച് അത് നിന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു വിശ്വാസക്കുറവോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ പണി എളുപ്പമായി എന്ന് പറയുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സംഭവിക്കാനായിട്ട് സാധ്യതയുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണത്. ഇപ്പോൾ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ന്യൂ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു സോളിഡ് ഫൗണ്ടേഷൻ ആയിട്ടുള്ള ന്യൂ ബിഗിനിങ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. വെറുതെ ഒരു ബിഗിനിങ് അല്ല, വളരെ സ്ട്രോങ് ആയിട്ട് നമ്മളതിൻ്റെ ഒരു പറയില്ലേ എന്തിൻ്റെ അടിത്തറ നന്നായിരിക്കണം എന്ന് പറയുന്ന പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള രീതിയിൽ ഈ റിലേഷൻഷിപ്പ് വീണ്ടും മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് തന്നെ കാണാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഫേസിലാണെന്നുണ്ടെങ്കിലും ആ ഒരു പഴയ കാര്യങ്ങളൊന്നും ഈ വ്യക്തിക്ക് മറക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത്രയേറെ ഒരു ഡീപ്പ് ബോണ്ടിങ് ഉണ്ടായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ ഇത് വിട്ടെറിഞ്ഞ് വെറുതെ അങ്ങ് കളഞ്ഞു പോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിനകത്തൊരു മാറ്റം വരും. ഇപ്പോഴത്തെ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്ന ആ ഒരു സ്ട്രഗിൾസ് എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അതിന് നാളെ ഒരു മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ പഴയ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചില പൊരുത്തക്കേടുകൾ അല്ലെങ്കിൽ ചില വിശ്വാസക്കുറവുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടുണ്ടെങ്കിലും ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു ആത്മബന്ധം അല്ലെങ്കിൽ ആ ഒരു കണക്ഷന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. നമ്മൾ പറയുന്ന പോലെ ആ ഒരു കോർ ഇപ്പോഴും അതിനകത്ത് തന്നെ ഉണ്ട്. പുറമേ പല പ്രശ്നങ്ങളും നടന്നിട്ടുണ്ടാവും, പക്ഷെ അതിൻ്റെ ആത്മാവ് അല്ലെങ്കിൽ ആ ഒരു ന്യൂക്ലിയസ് അത് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ നോക്കിയിട്ട് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ക്ലൂസോ കാര്യങ്ങളോ എടുക്കുന്നില്ല, കാരണം പാസ്റ്റ് എനർജി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ ഒരു രണ്ടും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യമാണോ എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എനർജി സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് റീകൺസിലേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യപ്പോഴും പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.